Hi friends, welcome back to my channel. ഇന്ന് കാർത്തിക പൗർണമി ദിവസം മകനു വേണ്ടിയുള്ള മേഘനാഥന്റെ പൂജകൾ ആരംഭിച്ചു. അതേ ദിവസം അതേ ക്ഷേത്രത്തിൽ തന്നെ എത്തിയിരിക്കുകയാണ് അച്ചൂട്ടനും രാധയും. അവർ ക്ഷേത്ര നടയിലേക്ക് പോയി തൊഴുത് പ്രാർത്ഥിക്കുന്നു. അച്ചൂട്ടനോട് രാധ പറയുന്നുണ്ട്, അച്ചൂട്ടാ പ്രാർത്ഥിക്ക്, പിറന്നാളിന്റെ അന്ന് ആഗ്രഹിച്ചതെല്ലാം തരണേ എന്ന് പ്രാർത്ഥിക്കണം. എന്നാൽ അച്ചൂട്ടന്റെ പ്രാർത്ഥനയോ, ദൈവമേ എന്നും അമ്മയ്ക്ക് നല്ല നല്ല വർക്കുകളൊക്കെ കിട്ടണേ, എൻ്റെ പരീക്ഷകൾ എളുപ്പമാക്കണേ, വീട്ടിലാകെ സന്തോഷം വരുത്തണേ, ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ലത് മാത്രം വരുത്തണേ. അവിടേക്ക് തിരുമേനി വരുന്നു. അച്ചൂട്ടന്റെ പ്രാർത്ഥനയെല്ലാം കേട്ട് സന്തോഷത്തോടെ പുഞ്ചിരിയുമായാണ് തിരുമേനി എത്തിയത്. കൊള്ളാലോ മകൻ, എല്ലാവർക്കും നല്ലത് വരുത്താനുള്ള മകനാണല്ലോ, എന്തു പറ്റിയെന്ന് അദ്ദേഹം ചോദിച്ചപ്പോൾ മോന്റെ ജന്മനാളാണ് തിരുമേനി, അതിനുവേണ്ടിയുള്ള സ്പെഷ്യൽ പ്രാർത്ഥനയായിരുന്നു എന്ന് രാധ പറഞ്ഞപ്പോൾ തിരുമേനി പറയുന്നു, സ്വന്തം പിറന്നാളിന് എല്ലാവർക്കും നല്ലത് വരുത്താൻ പ്രാർത്ഥിക്കുന്ന ഈ വിദ്വാനെ ഞാൻ തൊട്ടൊന്ന് അനുഗ്രഹിക്കട്ടെ, ഇങ്ങോട്ട് വരിക എന്ന് പറഞ്ഞിട്ട് തിരുമേനി അച്ചൂട്ടനെ അനുഗ്രഹിക്കുന്നു. ആയുഷ്മാൻ ഭവ, സന്തോഷവും സൗഭാഗ്യവും നിറഞ്ഞ ഭാവി ജീവിതം ഉണ്ടാവട്ടെ. പവിത്രമായ കാർത്തിക പൗർണമി ദിനത്തിൽ ജനിച്ചതുകൊണ്ട് ഇന്നത്തെ ആ നല്ല ദിവസത്തിൽ ലക്ഷ്മി പ്രീതി ലഭിക്കാനുള്ള അനുഷ്ഠാനങ്ങൾ നല്ലതാണ്. ഐശ്വര്യം സമ്പത്തും മഹാവിജയങ്ങളും വന്നു ചേരാൻ ഒരു 108 പ്രദക്ഷിണം വയ്ക്കൂ, ഗുണമുണ്ടാവും ഉറപ്പാണ് എന്ന് തിരുമേനി രാധയോട് പറഞ്ഞേൽപ്പിക്കുന്നു. എന്നാ പിന്നെ വൈകിക്കണ്ട, ഇപ്പോ തന്നെ തുടങ്ങിക്കോളാനും അദ്ദേഹം പറയുന്നു. അങ്ങനെ അച്ചൂട്ടനെ പ്രസാദം തൊട്ട് കൊടുത്തിട്ട് തന്റെ നെറ്റിയിലും വെച്ചതിന് ശേഷം അച്ചൂട്ടനോട് രാധ പറയുന്നു, തിരുമേനി പറഞ്ഞത് കേട്ടല്ലോ, അമ്മ പ്രദക്ഷിണം ചെയ്തിട്ട് വരുന്നത് വരെ മോന്റെ അവിടെ ഇരുന്നോണേ. എന്നാൽ അച്ചൂട്ടൻ പറയുന്നുണ്ട്, ഞാനും വരുന്നു, എനിക്കും പ്രദക്ഷിണം ചെയ്യാലോ എന്ന്. അയ്യോ അച്ചൂട്ടൻ തളർന്നു പോകും, അതുകൊണ്ടല്ലേ അവിടെ പോയിരിക്കാൻ പറഞ്ഞത്. പിന്നെ അച്ചൂട്ടന്റെ നിർബന്ധത്തിന് വഴങ്ങി രാധ സമ്മതിക്കുന്നു. തളർച്ച വന്നാൽ ഒരു സ്ഥലത്തിരുന്നോണം കേട്ടോ എന്നും അഞ്ജലി പറയുന്നുണ്ട്. അച്ചൂട്ടൻ അതിന് സമ്മതിച്ചു. രണ്ടുപേരും കൂടി ക്ഷേത്രത്തിന് പ്രദക്ഷിണം വെക്കുന്നു. ഇതേ സമയം ഓർഡർ ചെയ്ത കേക്കുമായി കൊറിയർ ബോയ് അവിടെ എത്തി. മേഘനാഥൻ ഇരിക്കുന്ന സ്ഥലത്തേക്ക് വന്നു. ഭാസിയോട് പറയുന്നു, ഇത് മേഘനാഥൻ ബുക്ക് ചെയ്ത കേക്കാണ്, അമ്പലത്തിന്റെ ആ ഭാഗത്ത് തരാനാണ് പറഞ്ഞത്, ഇവിടെ തന്നാ മതിയോ? ഒരു മിനിറ്റ് ഇപ്പൊ വരാം എന്ന് പറഞ്ഞ് ഭാസി മേഘനാഥന്റെ അടുത്തേക്ക് പോയി. അത് വാങ്ങാൻ മേഘനാഥനും പറഞ്ഞു. അങ്ങനെ ഭാസി അത് വാങ്ങി. തിരുമേനിയോട് പറയുന്നു, ഒരു മിനിറ്റ് ഒരു കാര്യമുണ്ടെന്ന് എന്ന് പറഞ്ഞ് മേഘനാഥൻ പോകാൻ തുടങ്ങിയപ്പോൾ ഭവാനി പറയുന്നു, എന്താ ഇത്, പൂജയ്ക്കിടയിലാണോ ഇതൊക്കെ? അത് നമ്മുടെ കാശിനാഥന്റെ പിറന്നാളല്ലേ ഇന്ന്, അവൻ എവിടെയോ സന്തോഷമായിരിക്കുന്നു, അതിന്റെ സ്മരണയിൽ ഞാൻ കേക്ക് മുറിക്കുന്നു. എല്ലാ വർഷവും നമ്മളിത് ചെയ്യാറുള്ളതല്ലേ, എന്നാൽ അത് പൂജയ്ക്കിടയിൽ തന്നെ വേണോ, നീ എന്തിനാ അത് ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറഞ്ഞത് എന്ന് ഭവാനി പറഞ്ഞപ്പോൾ മേഘനാഥൻ പറയുന്നു, അമ്മേ ഈ പൂജ തന്നെ അവന് വേണ്ടിയിട്ടുള്ളതല്ലേ, പിന്നെ എന്താ അവന്റെ ജന്മദിനം സ്മരിച്ചുകൊണ്ട് ഒരു കേക്ക് മുറിച്ചാൽ എന്താ കുഴപ്പം? അത് ശരിയാണ്, അപ്പോ ദൈവത്തിന് ബോധ്യമാകും മേഘനാഥൻ സാറിന് മകനോടുള്ള ഇഷ്ടം. അപ്പോ മേഘനാഥൻ സാറിനെ പെട്ടെന്ന് തന്നെ മകനെ കാണിച്ചു കൊടുക്കുകയും ചെയ്യും ദൈവം എന്ന് ഭാസി പറയുന്നു. തിരുമേനിയോട് ചോദിക്കുക, ഇവിടെ വെച്ച് കേക്ക് മുറിക്കാമോ എന്ന് ഭവാനി ടെൻഷനോട് ചോദിക്കുന്നു. തിരുമേനി പറയുന്നു, സാറ് പറഞ്ഞതാണ് ശരി, മകനെ നഷ്ടപ്പെട്ടിട്ട് കിട്ടാനുള്ള പൂജയല്ലേ, അപ്പോൾ അവനെ സ്മരിച്ചുകൊണ്ട് കേക്ക് മുറിക്കുന്നതിൽ ഒരു തെറ്റും കാണുന്നില്ല. വിളക്കത്തിന്റെയും ഹോമകുണ്ടത്തിന്റെയും അരികിൽ നിന്ന് മാറി ഒരറ്റത്ത് നിന്ന് ചെയ്തോളൂ, കുഴപ്പം വരില്ല. അങ്ങനെ സന്തോഷത്തോടെ മേഘനാഥൻ ഭാസിയും കൂട്ടി പോകുന്നു. അമ്മയും കൂടെ പോകുന്നുണ്ട്. അതേസമയം നടന്ന് നടന്ന് തളർന്നിരിക്കുകയാണ് അച്ചൂട്ടൻ. ക്ഷീണിച്ചോ മോൻ? അതല്ലേ ഞാൻ പറഞ്ഞത് ഇവിടെ എവിടെയെങ്കിലും ഇരിക്കാൻ, ഞാൻ പൂർത്തിയാക്കിയിട്ട് വരാം. അങ്ങനെ അച്ചൂട്ടനെ അവിടെ ഒരു സ്ഥലത്ത് ഇരുത്തിയിട്ട് വീണ്ടും പ്രദക്ഷിണം തുടരുകയാണ് രാധ. അച്ചൂട്ടനാണെങ്കിൽ അവിടുത്തെ അലങ്കാരമൊക്കെ നോക്കുന്നു. മേഘനാഥനാണെങ്കിൽ കേക്ക് എടുത്തു വെച്ച് നോക്കുന്നുണ്ട്. ഹാപ്പി ബർത്ത്ഡേ കാശിനാഥ് എന്ന് പറഞ്ഞ് വളരെ സന്തോഷത്തോടെ മേഘനാഥൻ നിൽക്കുന്നു. ആ സമയം ഹായ് അങ്കിൾ, ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞിട്ട് അച്ചൂട്ടൻ അവിടെ എത്തി. മേഘനാഥൻ കണ്ടു അച്ചൂട്ടനെ. അങ്കിളായിരുന്നോ ഇവിടെ എന്ന് ചോദിക്കുന്നു. അച്യുത് നീയോ എന്ന് പറഞ്ഞ് ആ കേക്ക് അവിടെ വെച്ചിട്ട് അച്ചൂട്ടന്റെ അരികിലേക്ക് ഓടിപ്പോയിരിക്കുകയാണ് Meghanathan. Hello Achu, good morning. ഞാൻ എവിടെ പോയാലും നീ ഉണ്ടല്ലോ ഇവിടെ. ഞാൻ പറഞ്ഞില്ലേ ഇന്നെന്റെ ബർത്ത്ഡേ ആണ്, അമ്പലത്തിൽ തൊഴാൻ വന്നേ ഞങ്ങൾ. എന്നാലും ഞാൻ അങ്കിളിനോട് പിണങ്ങുവാണ്, അങ്കിൾ എന്നോട് കൂടുതൽ മിണ്ടയൊന്നും വേണ്ട. അയ്യോടാ, എന്തിനാ മോനെ മോൻ അങ്കിളിനോട് പിണങ്ങുന്നത്? ഞാൻ എന്ത് തെറ്റാ ചെയ്തത് എന്ന് മേഘനാഥൻ പറഞ്ഞപ്പോൾ അച്ചൂട്ടൻ പറയുന്നു, തെറ്റ് ചെയ്യാതെ പിന്നെ രാവിലെ വിളിച്ച് ബർത്ത്ഡേ വിഷസ് പറയാന്നല്ലേ പറഞ്ഞത്? അമ്മയുടെ നമ്പർ ഞാൻ തന്നെയാണല്ലോ, പിന്നെ എന്തിനാ പിന്നെ എന്നിട്ട് പോലും അങ്കിൾ എന്നെ വിഷ് ചെയ്തില്ല, അതാ എന്റെ പിണക്കം. സോറിടാ മോനെ, അങ്കിള് രാവിലെ മുതൽ ഈ പൂജയുടെ തിരക്കിലായിരുന്നു, അതുകൊണ്ടാ വിളിക്കാൻ വിട്ടുപോയത്. സാരമില്ല, എല്ലാം കൂടി ചേർത്ത് ഇപ്പൊ തന്നെ വിഷ് ചെയ്യാം. Happy birthday my little friend. എല്ലാ ഐശ്വര്യങ്ങളും അഭിവൃദ്ധിയും നിറഞ്ഞ സന്തോഷം നിറഞ്ഞ ഒരു പിറന്നാൾ ആശംസിക്കുന്നു. അച്ചൂട്ടൻ മേഘനാഥന്റെ അനുഗ്രഹം വാങ്ങിക്കുന്നു. പെട്ടെന്നാണ് മേഘനാഥൻ അച്ചൂട്ടൻ ഇട്ട ഡ്രസ്സ് ശ്രദ്ധിക്കുന്നത്. മേഘനാഥൻ സെലക്ട് ചെയ്ത ഡ്രസ്സായിരുന്നു അത്. ഇത് ഇന്നലെ അമ്മ വാങ്ങിത്തന്നതാണ്, പുത്തൻ ഉടുപ്പാണിത് എന്ന് അച്ചൂട്ടൻ പറഞ്ഞപ്പോൾ മേഘനാഥൻ പറയുന്നു, എന്നാലും ഇത് ഭാസി നമ്മൾ ഇന്നലെ ആ ടെക്സ്റ്റൈൽസിൽ വാങ്ങാൻ തുടങ്ങിയ ഡ്രസ്സല്ലേ ഇത്? എന്നിട്ട് അങ്കിള് വാങ്ങാത്തത് എന്തുകൊണ്ടായിരുന്നു എന്ന് അച്ചൂട്ടൻ ചോദിച്ചപ്പോൾ മേഘനാഥൻ പറയുന്നു, ഞാൻ അവിടെ എടുത്തു വെച്ച ശേഷം വേറെ ആരോ കൊണ്ടുപോയി. ആ കൊണ്ടുപോയത് എൻ്റെ അമ്മയായിരിക്കും. സൂപ്പർ. അതിൽ നിന്ന് അങ്കിളിന് എന്ത് മനസ്സിലായി എന്ന് അച്ചൂട്ടൻ പറഞ്ഞപ്പോൾ മേഘനാഥൻ പറയുന്നു, ഞാൻ എടുത്തു വെച്ചിരുന്ന ഡ്രസ്സ് അച്ചുവിന്റെ അമ്മ അടിച്ചു മാറ്റിയെന്ന് മനസ്സിലായി. അയ്യേ, അങ്ങനെയല്ല, അങ്കിളിന്റെയും അമ്മയുടെയും ടേസ്റ്റ് ഒന്നാണെന്ന് അതാണ് മനസ്സിലാക്കേണ്ടത്. മനസ്സിലായോ ബുദ്ധൂസേ എന്ന് പറഞ്ഞ് മേഘനാഥന്റെ വയറ്റിലിടിക്കുകയാണ് അച്ചൂട്ടൻ. മനസ്സിലായി മനസ്സിലായി, അച്ചുവിന്റെ അമ്മ വന്നിട്ടുണ്ടോ കൂടെ എന്ന് മേഘനാഥൻ ചോദിക്കുന്നു. അമ്മ അമ്പലത്തിൽ പ്രദക്ഷിണം ചെയ്യുകയാണ്, ദോ അവിടെ എന്ന് പറഞ്ഞ് അങ്ങോട്ടേക്ക് ചൂണ്ടിക്കാട്ടുകയാണ് അച്ചൂട്ടൻ. അതിനിടയിൽ കുറെ സ്ത്രീകളെ കാണുന്നു. എന്നാൽ ഭാസി അതിനിടയിൽ രാധയെ കാണുന്നുണ്ട്. ഭാസിയാണെങ്കിൽ ടെൻഷനോടെ നിൽക്കുന്നു. ഈശ്വര, രാധയാണല്ലോ ഇത്, ഇയാൾ ഇവരെ കാണാതിരുന്നാ മതിയായിരുന്നു എന്ന് ഭാസി വിചാരിക്കുന്നു. അച്ചൂട്ടൻ അവിടേക്ക് അല്ല മേഘനാഥൻ അവിടേക്ക് നോക്കുന്നുണ്ട്. കണ്ടില്ലല്ലോ അച്ചു, ആള് പറഞ്ഞു പറഞ്ഞു പോവുകയാണ്. സാരമില്ല, പ്രദക്ഷിണം കഴിയുമ്പോൾ ഞാൻ അമ്മയെ ഇങ്ങോട്ട് കൊണ്ടുവരാം എന്ന് അച്ചൂട്ടൻ പറയുന്നു. ഇതെല്ലാം കണ്ടുകൊണ്ട് അരികിൽ നിൽക്കുകയായിരുന്നു ഭവാനി. ഭവാനി ചോദിക്കുന്നു, ആരാ മേഘനാഥ ഈ കുട്ടി? ഞാൻ ഇവിടെ വന്ന ശേഷം ഇവിടെ സിറ്റിയിൽ വെച്ച് പരിചയപ്പെട്ടതാമേ. ഇവിടെ ഒരു കാറ്ററിംഗ് യൂണിറ്റ് നടക്കുന്ന ഒരാളുടെ മകനാണ്.
മേഘനാഥൻ സാറിന് വളരെ ഇഷ്ടമുള്ളൊരു കുട്ടിയാണ് അമ്മ അച്ചു എന്ന് ഭാസി പറഞ്ഞപ്പോൾ ഭവാനി പറയുന്നു, മതി മതി, നീ വന്ന് കേക്ക് കട്ട് ചെയ്യാൻ നോക്ക്, സമയം കളയണ്ട. അതെ, അങ്കിൾ തന്നെ നഷ്ടപ്പെട്ട മകനും ഞാനും ജനിച്ചത് ഒരേ ദിവസമല്ലേ? ആ മകന്റെ സ്ഥാനത്ത് നിന്ന് ഞാൻ ഈ കേക്ക് കട്ട് ചെയ്യട്ടെ, ജസ്റ്റ് ഒരു രസത്തിന് എന്ന് അച്ചൂട്ടൻ പറഞ്ഞപ്പോൾ ഭവാനി ദേഷ്യത്തോടെ പറയുന്നു, പോ ചെക്കാ ദൂരെ. കോട്ടയ്ക്കൽ വിശ്വംഭരന്റെ കൊച്ചുമകന്റെ സ്ഥാനത്ത് നിന്ന് കേക്ക് കട്ട് ചെയ്യാൻ നിനക്കെന്താ യോഗ്യത? പോടോ പുറത്ത് എന്ന് പറഞ്ഞ് അച്ചൂട്ടനെ പിടിച്ച് തള്ളിയിടുകയാണ് ഭവാനി. മേഘനാഥനും ഭാസിയും കൂടി അച്ചൂട്ടനെ പിടിച്ച് എഴുന്നേപ്പിക്കുന്നു. എന്താ അമ്മ ഇത്? അമ്മ എന്താ ഈ കാണിച്ചത്? ഇതൊരു കുഞ്ഞല്ലേ? വളരെ നിഷ്കളങ്കമായി അവൻ ഒരാഗ്രഹം പറഞ്ഞതല്ലേ ഉള്ളൂ, അതിനെ ഇങ്ങനെയൊക്കെ ചെയ്യാമോ? ഭവാനി പറയുന്നു, മേഘ, ആരും തന്നെ എന്റെ കൊച്ചുമകനെ തുല്യമോ പകരക്കാരനോ ആകണ്ട. അങ്ങനെ പറയുന്നത് എനിക്കിഷ്ടമല്ല, മനസ്സിലായോ നിനക്ക്? എന്റെ അമ്മ, അമ്മയുടെ കൊച്ചുമകന് തുല്യമായി നമുക്കാരുമില്ല. അതിനു വേണ്ടിയാണോ ഞാൻ ഇങ്ങനെ ഈ കഷ്ടങ്ങളൊക്കെ സഹിച്ച് അവനെ കിട്ടാൻ വേണ്ടി ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്? പക്ഷെ അതും പറഞ്ഞൊരു പാവം കുഞ്ഞിനെ പിടിച്ചു തള്ളുന്നത് ദുഷ്ടത്തരമല്ലേ അമ്മേ? സത്യം പറഞ്ഞ ഇവനെ കാണുമ്പോൾ എനിക്കെപ്പോഴും എന്റെ മകനെ ഓർമ്മ വരുന്നത്. ഇവൻ എന്റെ അടുത്ത് വരുമ്പോൾ എനിക്കെന്തോ ഊർജ്ജം കിട്ടിയതുപോലെയാ. ഭവാനി പറയുന്നു, അതേ ഭവാനി അമ്മേ, കുട്ടികൾ ദൈവത്തിന്റെ പ്രതിരൂപമാണെന്നല്ലേ പറയുന്നത്. ഇവിടെ ഇപ്പോൾ നമ്മുടേതെന്നോ മറ്റൊരാളുടേന്നോ പറയുന്നത് പോലെയുള്ള വേർതിരിവില്ലെന്നാ എനിക്ക് തോന്നുന്നത്. നീ പോടാ അവിടെ നിന്ന്, ഞാൻ പറയാനുള്ളത് പറഞ്ഞു. ഇനി നിന്റെയൊക്കെ ഇഷ്ടം പോലെ ആയിക്കോ, ഞാൻ വിട്ടോ എന്ന് പറഞ്ഞ് ഭവാനി പോകാൻ തുടങ്ങുന്നു. അമ്മേ, ഇന്നത്തെ ദിവസം വെറുതെ വഴക്കുണ്ടാക്കല്ലേ അമ്മേ, കൊച്ചു കുട്ടിയല്ലേ അമ്മേ, അമ്മ വെറുതെ ഒന്ന് വന്ന് നിന്നാ മതി, പ്ലീസ് അമ്മേ. എന്നിട്ട് അച്ചൂട്ടനോട് മേഘനാഥൻ പറയുന്നു, അച്ചു, എൻ്റെ മകന്റെ സ്ഥാനത്ത് നിന്ന് തന്നെ നിനക്ക് കേക്ക് കട്ട് ചെയ്യാം, പ്ലീസ് കം. അങ്ങനെ വളരെ സന്തോഷത്തോടെ മേഘനാഥൻ അച്ചൂട്ടനെ കൂട്ടി പോകുന്നു കേക്ക് കട്ട് ചെയ്യാൻ. സ്വന്തം മകനെ തന്നെയാണ് ഈ കൊണ്ടുപോകുന്നതെന്ന് മേഘനാഥൻ ഇപ്പോഴും അറിയുന്നില്ല. അച്ഛനാണ് കൂടെയുള്ളതെന്ന് അച്ചൂട്ടനും അറിയില്ല. അങ്ങനെ അച്ചൂട്ടൻ തന്നെ ആ കേക്ക് കട്ട് ചെയ്യുന്നു. പ്രദക്ഷിണം വെക്കുകയാണ് രാധ. എല്ലാവരും സന്തോഷത്തോടെ നിൽക്കുന്നുണ്ട്. ഈ കേക്ക് ഇവിടെ കട്ട് ചെയ്യുന്ന കാര്യം രാധ അറിയുന്നില്ല. കേക്ക് കട്ട് ചെയ്ത ആദ്യത്തെ പീസ് അച്ചൂട്ടൻ മേഘനാഥന് വെച്ചു കൊടുക്കാൻ തുടങ്ങിയപ്പോൾ മേഘനാഥൻ പറയുന്നു, വേണ്ട അച്ചു, ഇന്ന് മുഴുവനും അങ്കിളിന് ഉപവാസമാണ്. അടുത്ത ബർത്ത്ഡേക്ക് നമുക്ക് ഇതുപോലെ തന്നെ കേക്ക് കട്ട് ചെയ്യാം, എന്നിട്ട് മതി ഒരുമിച്ച് കട്ട് ചെയ്യുന്നത്. ഇപ്പോൾ മോൻ കഴിച്ചോളൂ. അങ്ങനെ അച്ചൂട്ടൻ തന്നെ ആദ്യത്തെ പീസ് കഴിച്ചു. You are good boy, happy birthday എന്ന് പറഞ്ഞ് വീണ്ടും മേഘനാഥൻ അച്ചൂട്ടനെ വിഷ് ചെയ്തു. എൻ്റെ അമ്മയ്ക്ക് കൊടുക്കാൻ ഞാൻ ഒരു കഷ്ണം കേക്ക് എടുത്തോട്ടെ എന്ന് അച്ചൂട്ടൻ ചോദിക്കുന്നു. ഏ why not, അമ്മയ്ക്ക് കേക്ക് കൊടുത്തിട്ട് എൻ്റെ അന്വേഷണം പറഞ്ഞാൽ മതി കേട്ടോ എന്ന് പറഞ്ഞ് ഒരു പീസ് മേഘനാഥൻ തന്നെ രാധയ്ക്ക് കട്ട് ചെയ്ത് കൊടുത്തു. Thank you പറഞ്ഞിട്ട് അച്ചൂട്ടൻ അവിടുന്ന് കേക്കുമായി പോയി. തിരുമേനി വിളിക്കുന്നു, കേക്ക് കട്ട് ചെയ്തത് കഴിഞ്ഞെങ്കിൽ വരാൻ. മേഘനാഥൻ വീണ്ടും പൂജകൾ തുടരാൻ തുടങ്ങുന്നു. ഇനി ഈ പലകയിൽ നിന്നും എഴുന്നേക്കാൻ പാടില്ല, ഇരിക്കാം. അങ്ങനെ മേഘനാഥൻ ആ പലകയിൽ ഇരിക്കുന്നു. രാധ പ്രാർത്ഥനയോട് നിന്നപ്പോൾ അമ്മയെന്ന് പറഞ്ഞ് അച്ചൂട്ടൻ രാധയുടെ അരികിലേക്ക് വന്നു. അച്ചൂട്ട, ഇത്രയും നേരം എവിടെയായിരുന്നു എന്ന് രാധ ചോദിച്ചപ്പോൾ ദാമേ ഇത് കേക്കാണ്, കഴിക്കേ എന്ന് അച്ചൂട്ടൻ പറയുന്നു. കേക്കോ, എവിടുന്നാ കേക്ക് എന്ന് രാധ ചോദിക്കുന്നു. മറ്റേ അങ്കിളില്ലേ, ഞാൻ പറഞ്ഞില്ലേ മേയറിന്റെ വീട്ടിൽ കണ്ട ആ അങ്കിള്, ആ അങ്കിൾ ഇവിടെ പൂജ നടത്തുന്നുണ്ട്. ആ അങ്കിള് വാങ്ങിയ ബർത്ത്ഡേ കേക്കാണ് ഞാനാ കട്ട് ചെയ്തത് എന്ന് അച്ചൂട്ടൻ പറഞ്ഞപ്പോൾ നീയോ എന്ന് ടെൻഷനോടെ ചോദിക്കുകയാണ് രാധ.
അതെ, ആ അങ്കിള് നല്ല അങ്കിളാ, എന്നോട് വലിയ ഇഷ്ടമാണ്. ദാ അമ്മയെ കഴിക്കേ എന്ന് പറഞ്ഞ് അച്ചൂട്ടൻ ആ കേക്ക് രാധയ്ക്ക് കൊടുക്കുന്നു. കുറച്ച് രാധ കഴിച്ചിട്ട് കുറച്ച് അഞ്ജലിക്കും കുറച്ച് അച്ചൂട്ടനും കൊടുക്കുന്നു. അച്ചൂട്ടൻ പറയുന്നു, പാവം ആ അങ്കിളിന്റെ മകൻ എവിടെയോ പോയെന്ന്. എന്നെ കാണുമ്പോൾ ആ അങ്കിള് പറയുന്നത് അങ്കിളിന്റെ മകനെ പോലെയാണെന്നാ. ആഹാ, അത് കൊള്ളാലോ, എങ്കിൽ പിന്നെ അങ്കിളിനെ കണ്ടിട്ട് തന്നെ കാര്യം. നീ വാ നോക്കാം നമുക്ക് എന്ന് പറഞ്ഞ അച്ചൂട്ടനെയും കൂട്ടി അഞ്ജലി പോകുന്നു. ആ സമയം മേഘനാഥന്റെ കൂടെയുള്ള ആ ഗുണ്ട എന്താ എന്താ കാര്യം എന്ന് രാധയോട് ചോദിക്കുന്നു. സാറിനെ ഒന്ന് കാണാൻ എന്ന് രാധ അദ്ദേഹത്തോട് പറഞ്ഞപ്പോൾ അയാൾ പറയുന്നുണ്ട് അദ്ദേഹം പൂജയ്ക്കിരുന്നു എന്ന്. ഇനി എണ്ണിക്കാൻ പാടില്ല, ആരെയും അകത്തേക്ക് വിടരുത് എന്നാണ് പൂജാരി പറഞ്ഞത്. പ്ലീസ് അങ്കിൾ, ഞാൻ ആ അങ്കിളിനെ കണ്ടിട്ട് പെട്ടെന്ന് പോയിക്കോളാം. എൻ്റെ അമ്മയെ കാണുമെന്ന് അങ്കിൾ ഒരുപാട് തവണ പറഞ്ഞതാണ് എന്ന് അച്ചൂട്ടൻ പറഞ്ഞപ്പോൾ അയാൾ പറയുന്നു, പറ്റില്ല മോനെ, ഇതിപ്പോ എന്തോ ഗൗരവപ്പെട്ട പൂജയാണ്, പിന്നീട് എപ്പോഴെങ്കിലും വരൂ. കടത്തിവിടാൻ പൂജാരി പറഞ്ഞാൽ അപ്പോ കടത്തി വരാം. നിങ്ങൾ പോകൂ, ഇവിടെ നിൽക്കണ്ട പ്ലീസ്. വാ അച്ചു, നമുക്ക് പിന്നീട് വരാം എന്ന് രാധയും പറയുന്നു. അങ്ങനെ അവർ രണ്ടുപേരും പോയി. രണ്ടുപേരും വീട്ടിലെത്തി. എന്താ ഇത്ര താമസിച്ചത് എന്ന് സഹോദരിമാർ ചോദിച്ചപ്പോൾ ഒന്നും പറയേണ്ട, പൂജാരി കുറെ കർമ്മങ്ങൾ പറഞ്ഞു, അതവിടെ ചെയ്തുകൊണ്ട് നിന്നതാണ്. പിന്നെ ഇവന്റെ വക പിറന്നാൾ ആഘോഷം വേറെയും. അത് കേട്ട് അച്ചൂട്ടൻ പറയുന്നു, അത് ഒരു അങ്കിളിന്റെ മകന്റെ ബർത്ത്ഡേ ആണ്. അമ്പലത്തിൽ വെച്ച് ബർത്ത്ഡേ കേക്ക് മുറിച്ച് ആദ്യത്തെ കുട്ടി ഞാനാണ്. അത് സത്യമാണ്, എനിക്കും കിട്ടിയ ഒരു കഷ്ണം. ആ അങ്കിൾ ഏതാണെന്ന് അറിയാൻ ഞാനും പോയതാ, പക്ഷേ കാണാൻ കഴിഞ്ഞില്ല. അവിടെ എവിടെയോ ഇരുന്ന് മഹായജ്ഞം നടത്തുമായിരുന്നു. ആ മേയറുടെ വീട്ടിലെ കല്യാണത്തിന് അയാളും ഉണ്ടായിരുന്നത്രേ. അവിടെ വെച്ചിട്ട് പരിചയപ്പെട്ടതാണെന്നാ ഇവൻ പറഞ്ഞത് എന്ന് അഞ്ജലി പറയുന്നു. ആ സമയം കൃഷ്ണപ്രസാദ് അച്ചൂട്ടന് കേക്കും ഡ്രസ്സുമായി അവിടേക്ക് എത്തി. ദേ അച്ചൂട്ടന്റെ ഫാദേഴ്സ് ഡേ ഫാദർ എത്തിയല്ലോ എന്ന് തുളസി പറയുന്നുണ്ട് തമാശയ്ക്ക്. അച്ഛ എന്ന് പറഞ്ഞ് അച്ചൂട്ടൻ കൃഷ്ണനെ വിളിക്കുന്നു. എല്ലാരും ഉണ്ടല്ലോ, അപ്പോ കേക്ക് കട്ട് ചെയ്താലോ എന്നെ കൃഷ്ണൻ പറഞ്ഞപ്പോൾ രാധ പറയുന്നു, രാവിലെ തന്നെ ഒരു റൗണ്ട് കേക്ക് കട്ട് ചെയ്തിട്ടാ പിറന്നാൾ കുട്ടിയുടെ നിപ്പ്. അത് എപ്പോ എന്നെ കൃഷ്ണൻ ചോദിച്ചപ്പോൾ അത് ഇവിടെയല്ല അമ്പലത്തിലാണെന്ന് രാധ. അമ്പട കള്ള, അമ്പലത്തിൽ ആരാണ് നിനക്ക് കേക്ക് തന്നതെന്ന് കൃഷ്ണൻ ചോദിക്കുന്നു. അങ്കിളിലെ ആ അങ്കിള് നമ്മൾ കേക്ക് വാങ്ങിക്കാൻ പോയപ്പോൾ അവിടെ കേക്ക് സെലക്ട് ചെയ്ത അങ്കിള്, ആ അങ്കിളാ അമ്പലത്തിൽ വെച്ച് കേക്ക് കട്ട് ചെയ്യിപ്പിച്ചത്. ആ അങ്കിളോ ഓക്കെ മനസ്സിലായി, ഏതായാലും നമുക്ക് കേക്ക് കട്ട് ചെയ്യാം എന്ന് കൃഷ്ണൻ പറയുന്നുണ്ട്. അവരെല്ലാം അകത്തേക്ക് പോയി. അങ്ങനെ കൃഷ്ണൻ ആ കേക്ക് ടിപിയുടെ മുകളിലേക്ക് എടുത്തു വെച്ചു. സന്തോഷത്തോടെ നിൽക്കുകയാണ് അച്ചൂട്ടൻ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.